ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുമിശിഹായുടെ സാന്ത്വന കൂടാരത്തിലേക്ക് സ്നേഹാദരോടുകൂടി വന്ദനം. എല്ലാവർക്കും രണ്ടായിരത്തി പത്തൊമ്പത് ഒരു നല്ല വർഷമായി തീരട്ടെ എന്ന് സ്നേഹത്തോടെ ആദരവോടുകൂടി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. പുതുവർഷം ഒരുപാട് പ്രതീക്ഷ നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുന്നുണ്ട്. എന്തുമാത്രം പ്രാർത്ഥനയോടും സ്വപ്നത്തോടും ആഗ്രഹത്തോടുമൊക്കെയാണ് നമ്മളൊരു പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുക. ക്രിസ്മസിന് ശേഷം പതിയെ അത്തരമൊരു വിചാരങ്ങളുടെ ദിവസങ്ങളാണ്. ആ ഒരാഴ്ചക്കാലം എനിക്ക് തോന്നുന്നു എല്ലാ മനുഷ്യരും അല്പസമയമെങ്കിലും കടന്നു പോകുന്ന ഈ വർഷത്തെയും വരുന്നൊരു വർഷത്തെയും ഒക്കെ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടി ഒന്ന് നോക്കി പാർക്കുന്നുണ്ട്. കാര്യമായൊരു കണക്കെടുപ്പും കൂടി നടത്തേണ്ടത് ആവശ്യമാണ്. ഒരു വർഷം കൂടി ലഭിക്കുന്നു എന്നുള്ളത് നിസ്സാരമായൊരു കാര്യമല്ല. ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ പറയുന്ന ഒരു അത്തിയുടെ കഥയുടെ അവസാന ഭാഗം, ഫലം തരാത്തതിനാൽ അത് വെട്ടിക്കളയാനായിട്ട് ഉടയവൻ തീരുമാനിച്ചു കഴിയുമ്പോൾ ആ തോട്ടത്തിലെ പണിക്കാർ വന്ന് ഉടയവനോട്, യജമാനനോടൊരു കാര്യം അഭ്യർത്ഥിക്കുന്നുണ്ട്. ഒരാണ്ടുകൂടി ഇതിവിടെ നിൽക്കട്ടെ, ഒരാണ്ടുകൂടി ഇതിവിടെ നിൽക്കട്ടെ, വളവും വെള്ളവും കൃത്യമായിട്ട് നൽകി പരിചരിച്ചു നോക്കാം, ഫലം നൽകിയേക്കാം. അപ്പോൾ വരുന്ന വർഷം വരെ ഈ അത്തി ഈ തോട്ടത്തിൽ നിൽക്കട്ടെ. ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ ആറ് മുതൽ ഒമ്പത് വരെയുള്ള വേദഭാഗത്തിൻ്റെ അവസാന ഭാഗത്താണ് ഇത്തരമൊരു നിർദ്ദേശമോ ഒരു അപേക്ഷയോ ശുപാർശയോ ഒക്കെ ആ തോട്ടത്തിലെ തൊഴിലാളികൾ, ജോലിക്കാർ യജമാനൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നത്. യജമാനൻ ക്രിസ്തുവാണല്ലോ. എന്തായാലും ഒരാണ്ടുകൂടി ആ തോട്ടത്തിൽ ആ മരത്തെ നിർത്താനായിട്ട് തീരുമാനിക്കുക. അങ്ങനെ അത്തിക്ക് ഒരു ആയുസ്, ഒരു വയസ്സ് കൂടി, ഒരാണ്ടുകൂടി നീട്ടിക്കിട്ടുകയാണ്. ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏതൊരു മനുഷ്യനും ഈ ഒരു വിചാരത്തിലേക്ക് പ്രാർത്ഥനയോടെ എത്തിച്ചേരേണ്ടതാണ്. ഇത് ദൈവം തരുന്ന ഒടുവിലത്തെ ഒരു അവസരമാണെങ്കിലോ, ദൈവം തരുന്ന ഒടുവിലത്തെ ഒരു വർഷമാണെങ്കിലോ, ഈ ആയുസ്സെന്ന് പറയുന്നത് നമ്മൾ കരുതുന്ന മാതിരി ഒരു കാര്യമല്ല കേട്ടോ.
എന്നെ കേൾക്കുന്ന ഏറ്റവും ചെറിയൊരാളെയും ഏറ്റവും പ്രായത്തിൽ മുതിർന്ന ഒരാളെയും ഓർത്തുകൊണ്ട് ഞാനൊരു കാര്യം ഓർമ്മ ഓർമ്മപ്പെടുത്തട്ടെ. ഒരു നൂറ് വർഷം കൂടി നമ്മളിൽ എത്ര പേര് ജീവിച്ചിരിക്കും? ഇനിയുമേ ഇനിയും ഒരു നൂറ് വർഷം കൂടി ജീവിച്ചിരിക്കുന്ന എത്ര പേരുണ്ടാവും? ഒരു കൈക്കുഞ്ഞിനെ എടുത്ത് ഒരു അമ്മ ഇരിപ്പുണ്ടെങ്കിൽ ആ കൈക്കുഞ്ഞിനെയും കൂടി ഒന്ന് ഓർത്തുകൊണ്ട് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, അല്ല, ഇല്ല, അങ്ങനെ വിചാരിക്കേണ്ട, അങ്ങനെ കരുതുകയേ വേണ്ട, അങ്ങനെ കാത്തിരിക്കുകയേ വേണ്ട. ഇനി ഒരു നൂറ് വർഷം കൂടി ജീവിച്ചിരിക്കുമെന്നുറപ്പുള്ള ആരുമില്ല. നൂറ് വയസ്സെന്നല്ല, നൂറ് വർഷമെന്നാണ് പറഞ്ഞേ. കാരണം അതത്ര എളുപ്പമല്ല എന്ന് നമ്മുടെ വർത്തമാനകാലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, നല്ലതുമാണ്. എന്നിട്ടും നമ്മൾ കണ്ടുമുട്ടുന്ന ഭൂരിപക്ഷം മനുഷ്യരെ ഒന്ന് നോക്കിക്കേ. ഒന്നുകിൽ നമ്മളിലേക്ക് തന്നെ നമ്മൾ നോക്കിയാൽ മതി, അല്ലെങ്കിൽ നമുക്കൊപ്പമുള്ള നമുക്ക് പ്രിയപ്പെട്ടവരായ ആരുടെയുമൊക്കെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് നോക്കുവാനായിട്ട് തയ്യാറായാലും പലരെയും നമുക്കിങ്ങനെ അത്ഭുതത്തോടെ കണ്ടെത്താൻ പറ്റും. എന്ത്? ഒരു ഇരുന്നൂറ് വർഷം കൂടി ഇനിയും ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പ് കിട്ടിയ മാതിരി ഓടുന്ന അനേക ആളുകളെ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇനിയും ഒരു ഇരുന്നൂറ് വർഷം കൂടി ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പ് എവിടെ നിന്നോ കിട്ടിയ ആളുകൾ നെട്ടോട്ടം ഓടുകയാണ്. ഓർത്തു നോക്കി എന്തൊരു കഷ്ടമാണെന്നല്ലേ. യോബിൻ്റെ പുസ്തകത്തിൻ്റെ ഏഴാം അധ്യായം ഏഴാമത്തെ വചനം നമ്മുടെ ഉറക്കമുറിയുടെ ഭിത്തിയിലും നമ്മൾ ഇന്ന് എഴുതിയിടേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ യോബിൻ്റെ പുസ്തകം ഏഴാം അധ്യായം ഏഴാം വചനം, എൻ്റെ ജീവൻ ഒരു ശ്വാസം മാത്രമാണെന്ന് എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തണമേ. ഇപ്പോൾ എൻ്റെ ജീവന് ഒരു ശ്വാസം മാത്രമാണെന്ന് എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തണമേ എന്ന് യോബ് തൻ്റെ ഉടയവനോട് പറയുകയാണ്. ഇതിനപ്പുറത്ത് ഒരു പുതുവർഷ വിചാരം എന്താ? ഈ ജീവിതമെന്ന് പറയുന്നത് ഒരു ശ്വാസം മാത്രമാണെന്ന് എന്നെ ഒന്ന് പഠിപ്പിച്ചു തരണമേ എൻ്റെ തമ്പുരാനെ എന്നൊരു പ്രാർത്ഥനയോടുകൂടി ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നിന് ശേഷമുള്ള ഭാഗം നോക്കുമ്പോൾ ഓരോ പുലരിയിലും തൻ്റെ സ്നേഹം ദൈവം പുതുക്കുന്നു. ആരോട്? തൻ്റെ മക്കളായ നമ്മൾ ഓരോരുത്തരോടും ദൈവത്തിനുള്ള സ്നേഹം ഓരോ പുലരിയിലും ദൈവം വർദ്ധിപ്പിക്കുക. അതിൻ്റെ അർത്ഥം ഇന്നലെ ദൈവത്തിന് എന്നോടുണ്ടായിരുന്ന സ്നേഹമല്ലിന്ന്, അത് കുറേ കൂടി ദൈവം എന്താ പറയുക, വർദ്ധിപ്പിച്ചിട്ടുണ്ട്, പുതുക്കിയിട്ടുണ്ട്. അങ്ങനെ ഓരോ പുലരിയിലും ഓരോ ദിവസവും പ്രഭാതത്തിലും ദൈവം തൻ്റെ മക്കളായ മനുഷ്യരോടുള്ള സ്നേഹത്തെ പുതുക്കുന്നു എന്നുള്ളൊരു വിചാരം കുറച്ച് ആശ്വാസം തരുന്നൊരു കാര്യമാണ് നമുക്ക് ഓരോരുത്തർക്കും. അത് നമുക്ക് ആശ്വാസം മാത്രമല്ല കേട്ടോ, അതൊരു ബാധ്യത കൂടിയാണ്. കാരണം ദൈവത്തോടുള്ള എൻ്റെ സ്നേഹവും അടുപ്പവും ഓരോ പുലരിയിലും ഞാൻ വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊരർത്ഥത്തിലല്ല, അതെൻ്റെ ആവശ്യമാണ്. കാരണം ഞാനങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ പോലും ദൈവത്തിന് എന്നോടുള്ള സ്നേഹത്തെ ദിനംപ്രതി വർദ്ധിപ്പിക്കുവാൻ ദൈവം കരുണയാവുന്നുവെങ്കിൽ ഞാൻ കുറച്ചെങ്കിലും നന്ദിയുള്ളൊരു മനുഷ്യനായിട്ട് മാറേണ്ടതില്ലേ? തീർച്ചയായിട്ടും. അതുകൊണ്ട് ഓരോ ദിവസവും എനിക്ക് ലഭിക്കുന്ന എന്താ പറയുക, ഈ ബോണസ് ഇയറിലെ അധിക വർഷത്തിലെ ഈ ഒരു വർഷം കൂടെ ഈ അത്തിമരം ഈ തോട്ടത്തിൽ നിൽക്കട്ടെ. കിളച്ച് ചുവട് കിളച്ച് വെള്ളവും വളവും നൽകി പരിചരിച്ച് നോക്കാം. വരുന്ന വർഷം നിറയെ കായ്കൾ ഫലമായിട്ട് നൽകിയേക്കാം. അത്തരമൊരു പ്രതീക്ഷയിൽ എൻ്റെ ജീവിതത്തിനകത്തേക്ക് ഒരു വർഷം കൂടി വെച്ച് നീട്ടിത്തന്ന ദൈവത്തോടുള്ള ഏറ്റവും വലിയ ഒരു നന്ദി സമർപ്പണമാണ് നിത്യവും ദൈവവുമായിട്ടുള്ള അല്പസമയത്തെ പ്രാർത്ഥനാ സമ്പർക്കം. പ്രാർത്ഥനയെന്ന് പറയുന്നത് അത് സന്ധ്യയിലായാലും പ്രഭാതത്തിലായാലും ജീവിതത്തിൽ ഇല്ലാതായി, കുടുംബങ്ങളിലില്ലാതായി, വഴിപാട് പോലെയുള്ള ചില പ്രകടനങ്ങളും പ്രഹസനങ്ങളും മാത്രമായിട്ട് ഇന്ന് ആത്മീയ ജീവിതത്തിനകത്തെ പ്രാർത്ഥന മാറി, അല്ലേ? അപ്പോൾ ഓരോ ദിവസവും ദൈവത്തിന് എന്നോടുള്ള സ്നേഹത്തെ പുതുക്കുവാനും വർദ്ധിപ്പിക്കുവാനും പറ്റുന്നതുപോലെ ആ ദൈവത്തോടുള്ള എൻ്റെ ആദരവിനെയും ദൈവത്തോടുള്ള എൻ്റെ ആരാധനയും ആ വിനയത്തോടെ പുതുക്കുവാനായിട്ട് സമയം കണ്ടെത്തിയേ മതിയാവും. വീണ്ടും അതിനകത്തൊരു ബാധ്യതയുണ്ട്. എന്ത്? ദൈവത്തോട് മാത്രം പോരാ, ദൈവത്തോട് ഞാൻ പുലർത്തുന്ന സ്നേഹവും അടുപ്പവും മമതയും താല്പര്യവും ആഭിമുഖ്യവും ഒക്കെ തന്നെ ദൈവത്തിൻ്റെ രൂപത്തിലും ഛായയിലും സൃഷ്ടിക്കപ്പെട്ടവരായ എൻ്റെ സമസൃഷ്ടികളോട് ഞാൻ പുലർത്തിയേ മതിയാവും. സമസൃഷ്ടികളോട് അത്തരത്തിലൊരു സ്നേഹത്തിൻ്റെ പുതുക്കം ഓരോ ദിവസവും ഞാൻ ഉറപ്പുവരുത്തണം, അല്ലേ? ദമ്പതികൾ വെറുതെ നോർത്താൽ മതി, സങ്കടത്തോടെ ഓർക്കേണ്ടി വരും ഇത് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ. എന്ത് എത്ര ദിവസം പ്രാർത്ഥിച്ചിട്ടുണ്ട്, എന്ത് ജീവിത പങ്കാളിയോടുള്ള സ്നേഹം കുറേ കൂടി വർദ്ധിപ്പിച്ചു തരണമേ, ജീവിത പങ്കാളി എന്നെ കുറേ കൂടി സ്നേഹിക്കണമെന്നുള്ള പ്രാർത്ഥന ഒരുപക്ഷെ നിരന്തരം നടത്തുന്നുണ്ടാവാം. പക്ഷേ ജീവിത പങ്കാളിയോടുള്ള എൻ്റെ സ്നേഹത്തെ ഒന്നും കൂടി പുതുക്കി തരണമേ, ഒന്നും കൂടി വർദ്ധിപ്പിച്ചു തരണമേ. ദൈവം ദാനമായി നൽകിയ മക്കളെ എന്തുമാത്രം എനിക്ക് സ്നേഹമാണോ അതൊന്നും കൂടി ഒന്ന് വർദ്ധിപ്പിച്ചു തരണമേ എന്നുള്ള പ്രാർത്ഥന എത്ര മാതാപിതാക്കൾക്ക് സമർപ്പിപ്പാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, എൻ്റെ ഈ ജീവനെന്ന് പറയുന്നത് ഒരു ശ്വാസം മാത്രമാണ് എന്ന് എന്നെ ഒന്ന് ഓർപ്പിച്ചു തരണമെന്നുള്ള ആ ജോബിൻ്റെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തെ കുറേ കൂടി ഭംഗിയുള്ളതാക്കി മാറ്റും, ഒരു സംശയമില്ല. അങ്ങനെ ഒരു ശ്വാസം മാത്രമാണെന്നുള്ള ധാരണയിലേക്ക് ഞാൻ എൻ്റെ ജീവിതത്തെ ഒന്ന് സമർപ്പിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു വിനയം എൻ്റെ ജീവിതത്തിലുണ്ടാവും.
വലിയ സംഭവമാണെന്ന് നമ്മൾ മാത്രം നമ്മളെക്കുറിച്ച് വിചാരിച്ച് ജീവിക്കുക. വെറുതെ ഒരു ഉദാഹരണമാണ്. എപ്പോഴും എല്ലായിടത്തും ഒന്നും കൃത്യമല്ലെങ്കിൽ പോലും ഒരു ദേവാലയത്തെ എടുത്തു കഴിഞ്ഞാൽ ആരാധന നടക്കുന്ന സമയത്ത് അവിടെ വന്നുകൂടിയിരിക്കുന്ന ആ ഒരു ആൾക്കൂട്ടത്തെ ഒന്ന് പൊതുവായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് കണ്ണു നിറയുന്ന എത്ര മനുഷ്യരുണ്ടാവും. വിനയം കൊണ്ടും ദൈവം തന്ന കരുണയെ തിരിച്ചറിഞ്ഞും ദൈവത്തിൻ്റെ കരുതലിനെ അനുഭവിച്ചും കണ്ണു നിറഞ്ഞു നിൽക്കുന്ന കൃതജ്ഞതയോടെ നിൽക്കുന്ന എന്തുമാത്രം ഭക്തരുണ്ടാവും ആ കൂട്ടത്തിൽ. മറിച്ച് ഈ ദേവാലയം പോലും എൻ്റെ വഴിപാടും സമർപ്പണവുമാണ്, എൻ്റെ സമ്പത്തിൻ്റെ ഒരു വിഹിതത്താൽ നിർമ്മിച്ചതാണെന്ന് തുടങ്ങി സർവത്ര കാര്യങ്ങളും എൻ്റെ താഴെയാണെന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകളെയും നമുക്കവിടെ കണ്ടെത്താൻ പറ്റില്ലേ? ഭൂരിപക്ഷം അത്തരം ആളുകളാണെന്നാണ് തോന്നുന്നത്. ദൈവം പോലും എനിക്ക് താഴെയാണെന്നുള്ള വിചാരത്തിൽ ജീവിക്കുന്ന മനുഷ്യർ. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും കെട്ടുപോകാവുന്ന, പുറത്തുനിന്ന് വീശുന്ന ഒരു ഇളം കാറ്റുകൊണ്ട് മിഴിയടയ്ക്കാവുന്ന ചെറു തിരുനാളമാണ് ഓരോ മനുഷ്യനെന്നും തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് കുറേ കൂടി പാകപ്പെടുത്താനായിട്ട് പറ്റുമെന്ന് ഒന്ന് തിരിച്ചറിയുക. നമ്മുടെ ജീവിതത്തെ ഒന്നുകൂടി പാകപ്പെടുത്താനായിട്ട് ഈ മരണവുമായി ബന്ധപ്പെട്ട ഒരു അവബോധ വിചാരം ഒരു പുതുവർഷത്തിൽ തന്നെ ഒന്ന് കൂട്ടുപിടിക്കുന്നത് നല്ലതാണ്. ബാക്കി ദിവസങ്ങളെ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളെ കുറേ കൂടി ഭംഗിയാക്കാനായിട്ട് പറ്റും. എത്ര കാലം ജീവിച്ചു എന്നതിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഒരു പ്രസക്തിയില്ല. എത്ര കാലം ജീവിച്ചു എന്നതിന് വലിയ പ്രസക്തിയോ പ്രാധാന്യമോ ഒന്നുമില്ല. മറിച്ച് എന്തിന് ജീവിച്ചു, എങ്ങനെ ജീവിച്ചു എന്നുള്ള രണ്ട് ചോദ്യങ്ങളുണ്ട്. എന്തിനു വേണ്ടി ജീവിച്ചു, എങ്ങനെ ജീവിച്ചു? ഭോഷനായ മനുഷ്യ, ഈ രാവ് തീരും മുമ്പ് നിൻ്റെ ആത്മാവിനെ ഞാൻ തിരികെ എടുത്താൽ നിൻ്റെ സമ്പാദ്യങ്ങളും നേട്ടങ്ങളുമൊക്കെ ആർക്കാ, എന്തായിത്തീരും? അപ്പോൾ ഈ രാവ് തീരും മുമ്പ് ദൈവത്തിന് തിരികെ എടുക്കാവുന്ന ഒന്ന് തന്നെയാണ് എൻ്റെ ജീവൻ, ഒരു സംശയവുമില്ല. എൻ്റെ അനുവാദം വേണ്ട, എന്നെ ഒന്ന് അറിയിക്കുക പോലും വേണ്ട. അത്രമാത്രം എൻ്റെ പ്രാണന് മീതെ അധികാരമുള്ള ഉടയവനെ ഞാൻ എന്തുകൊണ്ട് അറിയാതെ പോകുന്നു എന്നുള്ളതാണ് നമ്മളെ ഇനി ഭാരപ്പെടുത്തേണ്ട ഒരു ചോദ്യം. ഒരു പുതുവർഷം കുറേ കൂടി ഭംഗിയുള്ളതാക്കാനായിട്ട്, കുറേ കൂടി നമ്മുടെ ജീവിതത്തെ ഒന്ന് ഭംഗിയുള്ളതാക്കാനായിട്ട് ഒരു ക്രമം നമ്മുടെ ജീവിതത്തിന് ആവശ്യമല്ലേ? ഒരു എന്താ ഡിസിപ്ലിൻ, ചിട്ട നമ്മുടെ ജീവിതത്തിന് ആവശ്യമല്ലേ? പിന്നെ കുറച്ച് ബ്യൂട്ടി, ഒരു കുറച്ച് ചൈതന്യമൊക്കെ വേണ്ട ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന്. ഇതിങ്ങനെ നിമിഷ നേരം കൊണ്ട് പറഞ്ഞവസാനിക്കും.
അത് കഴിയുമ്പം ആരെങ്കിലുമൊക്കെ എന്നെ നോക്കാൻ പാകത്തിന് കുറച്ച് അഴകുള്ള ഒരു ജീവിതത്തെ ഞാനൊന്ന് രൂപപ്പെടുത്തണ്ടേ, കുറച്ച് ആഴമുള്ളൊരു ജീവിതത്തെ ഞാനൊന്ന് ഉറപ്പ് വരുത്തണ്ടേ. ആയതുകൊണ്ട് ഇനി നമ്മളാരും ഒരു നൂറ് വർഷം കൂടി ഒന്നും ജീവിക്കത്തില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ആ ബാക്കിയുള്ള അല്പകാലത്തെ പരമാവധി ഭംഗിയുള്ളതാക്കാനായിട്ട്, ക്രിസ്തു വെളിച്ചം കൊണ്ട് നിറഞ്ഞതോ നിറഞ്ഞതാക്കാനായിട്ട് നമുക്കൊരു ശ്രദ്ധയും താല്പര്യവും ജാഗ്രതയും വേണ്ടേ? കിട്ടുന്നത് ഒരു അധിക വർഷത്തിലെ ദിവസങ്ങളാണെന്നുള്ള ധാരണയിൽ ജനുവരിയുടെ ആദ്യത്തെ ഒരാഴ്ചക്കാലം കുറച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരു ന്യൂ ഇയറിൻ്റെ ഒരു ഹാങ് ഓവറിനകത്തൂടെ കടന്നു പോകുന്നത് കൊണ്ട് കുറച്ച് ശ്രദ്ധയുണ്ട്. പക്ഷെ പത്തും പതിനഞ്ചും ഇരുപതിലേക്കൊക്കെ എത്തുമ്പോൾ ഓ കൈവിട്ട് പോയി, ഇനി പോട്ടെ. എന്ത് വേഗമാണ് നമ്മൾ നമ്മളുടെ ജീവിതത്തോടുള്ള സമീപനത്തിൽ അയവ് വരുത്തുന്നത്. ഓ കൈവിട്ട് പോയി. വീണ്ടും നമ്മൾ ഒരു ക്രിസ്മസിന് ശേഷമുള്ള ഒരു ഒരാഴ്ച കാലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണോ? ആയുസ് അങ്ങനെ നമ്മുടെ നിയന്ത്രണത്തിലായിരുന്നുവെങ്കിൽ എല്ലാം ശരിയാകുമായിരുന്നു. അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് ദൈവം തരുന്ന ഈ അവസാന ഊഴത്തിൽ, അവസരത്തിൽ പരമാവധി ഫലം പുറപ്പെടുവിപ്പിക്കുന്ന ഫലം പുറപ്പെടുവിപ്പാനായിട്ട് സാധ്യമാകുന്ന സാഹചര്യങ്ങളിലൂടെ ജീവിക്കുക. നമ്മുടെ ജീവിതത്തിന് അത്തരം ചില പ്രയോജനങ്ങൾ ഒപ്പമുള്ളവർക്ക് ലഭിപ്പാനായിട്ട് സാധിക്കട്ടെ. രണ്ട് വിധത്തിൽ ഭവനം പണിയാമെന്ന് നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ടല്ലോ. ശുദ്ധമുള്ള മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ അവസാന ഭാഗം അങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് വിധത്തിൽ ഭവനം പണിയുക. വിവേകമുള്ള മനുഷ്യനും വിവേകമില്ലാത്ത മനുഷ്യരും ഈ രണ്ട് മാർഗങ്ങളെയും തിരഞ്ഞെടുക്കുന്നു. ഒരുവൻ മണൽപ്പുറത്ത് ഭവനം പണിയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഒരു കൗമാരപ്രായത്തിലേക്ക് എത്തുമ്പം മുതൽ, ബാല്യകാലം കഴിയുമ്പം മുതൽ ഒരു കുടുംബം, ഭവനം, ഒരു ദാമ്പത്യം, ജീവിതം എന്നതിനെക്കുറിച്ചൊക്കെ വിചാരങ്ങൾ, ആഗ്രഹങ്ങൾ, കണക്കുകൂട്ടലുകൾ, സ്വപ്നങ്ങളൊക്കെയുണ്ട് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ആ സ്വപ്നം സാക്ഷാത്കരിക്കുവാനായിട്ടുള്ള പ്രയത്നത്തിലാണ്, നെട്ടോട്ടത്തിലാണ് പിന്നീടുള്ള മുഴുവൻ കാലവും. അത് എവിടെയാണ്? ഉറപ്പുള്ളൊരു ശിലമേലാണോ? ക്രിസ്തുവാകുന്ന ഉറപ്പുള്ള ഒരു പാറമേലാണോ ഭവനം പണിയുവാനായിട്ട് ആഗ്രഹിക്കുന്നതും ശ്രമിക്കുന്നതും? അതോ ഒരു ഉറപ്പുമില്ലാത്ത, അടിസ്ഥാനത്തിന് നിലനിൽപ്പേ ഇല്ലാതെ പോകുന്ന വിധത്തിൽ മണൽ പുറത്താണോ? അവിടെയാണ് നമ്മൾ നമുക്ക് മുമ്പിൽ ദൈവം വെച്ച് നീട്ടുന്ന സ്വാതന്ത്ര്യത്തെയും തെരഞ്ഞെടുപ്പിനെയും ഒക്കെ നമ്മൾ എങ്ങനെ കാണുന്നു, എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത് അതിൻ്റെ ഫലവും അനുഭവിപ്പാനായിട്ട് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് ക്രിസ്തുവാകുന്ന ഉറപ്പുള്ള ശിലമേൽ ഭവനം പണിയാനായിട്ട് ഒരു പുതുവർഷം നമ്മളെ ഒന്ന് പരിശീലിപ്പിക്കണം. നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു അവസാനത്തിലേക്ക് എത്തുന്നതും ഓരോ ദിവസത്തിൻ്റെയും ഫലമാണത്. ഓരോ ദിവസവും ദൈവം തരുന്ന ഒരുപാട് നല്ല അവസരങ്ങളാണെങ്കിൽ, നല്ല സാധ്യതകളാണെങ്കിൽ, അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ കുറച്ചും കൂടി മെച്ചപ്പെടുത്തേണ്ടത്. എന്തായാലും ആളുകൾ രണ്ട് വിധത്തിലുണ്ടായിരുന്നു, വിവേകമതികളും വിവേകമില്ലാത്തവരും. രണ്ടുപേരും അവരവർക്ക് താല്പര്യമുള്ള മാർഗങ്ങൾ സ്വീകരിച്ച് ഭവനം പണിയുന്നുണ്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു? പ്രളയമുണ്ടായി, കൊടുങ്കാറ്റ്, മഹാമാരി ഒക്കെ വന്നു. എവിടെ വന്നു? രണ്ടിടത്തും വന്നു എന്നാണ് യേശു പഠിപ്പിക്കുന്നത്. അല്ലാതെ യേശു വിചാരമില്ലാതെ, ഉറപ്പില്ലാത്ത, അടിസ്ഥാനമില്ലാത്ത മണൽപ്പുറത്ത് പണിത ഭവനങ്ങളുടെ മീതെ മാത്രമല്ലത് വന്നത് കേട്ടോ. രണ്ട് ഭവനങ്ങൾക്ക് മീതെയും പുറത്തുനിന്ന് ഇത്തരം ചില ആക്രമണങ്ങളുണ്ടാവുന്നു. അത് മഴയും പ്രളയവും കൊടുങ്കാറ്റുമൊക്കെയാണ്. ജീവിതം എന്ന് പറയുന്നത് ഇത്തരം ആപത്തുകൾക്ക്, ഇത്തരം അപകടങ്ങൾക്കും ആക്രമണങ്ങൾക്കുമൊക്കെ ഇരയാണ്, ഇടയിലുമാണ്. എങ്ങനെ നിലനിൽക്കാനായിട്ട് പറ്റും? ക്രിസ്തുവാകുന്ന ഉറപ്പിന് മീതെയാണ് ഞാൻ എൻ്റെ ഭവനത്തെ ഒരു പുതുവർഷത്തോട് ചേർന്നൊന്ന് ഉറപ്പുവരുത്തുന്നതെങ്കിൽ എനിക്ക് നിലനിൽക്കുവാനായിട്ട് സാധിക്കും, ഒരു സംശയവുമില്ല. അപ്പോൾ നിലനിൽക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക, നിലനിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ ജീവിതത്തിലൊന്ന് ഉറപ്പുവരുത്തുക. കഴിഞ്ഞുപോയ ഒരു വർഷത്തെ എടുക്കുക. ഒരു മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളുണ്ടായിരുന്നു. ഇതിനകത്ത് നമ്മൾ നമ്മളായിട്ട് ജീവിച്ച എത്ര ദിവസങ്ങളുണ്ട്? ഇതിനകത്ത് നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒഴിവാക്കാമായിരുന്ന എന്തുമാത്രം കാര്യങ്ങളുണ്ടാവും. ഒന്ന് ആലോചിച്ച്, ഒഴിവാക്കാമായിരുന്ന കുറേയധികം യാത്രകളുണ്ടായിരുന്നു, ഒഴിവാക്കാമായിരുന്ന കുറേയധികം ഇടപെടലുകളുണ്ടായിരുന്നു, ഒഴിവാക്കാമായിരുന്ന കുറേയധികം നിശബ്ദതകളുണ്ടായിരുന്നു, ഒഴിവാക്കാമായിരുന്ന കുറേയധികം വാക്കുകളുണ്ടായിരുന്നു, ഒഴിവാക്കാമായിരുന്ന സാന്നിധ്യവും അസാന്നിധ്യവും ഉണ്ടായിരുന്നു. അത്തരമൊരു കണക്കെടുപ്പ് നടത്തുമ്പോൾ ബാക്കി മുമ്പോട്ട് കിട്ടുന്ന ഈ സുവർണ അവസരത്തിലെ ഓരോ ദിവസങ്ങളെയും കുറേ കൂടി ഒന്ന് ഭംഗിയുള്ളതാക്കണ്ടേ, ഭംഗിയുള്ളതാക്കണ്ടേ. അപ്പോൾ ക്രിസ്തുവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും ആ ക്രിസ്തു മൂല്യങ്ങൾ പ്രദാനം ചെയ്യാനായിട്ട് കടപ്പെട്ടവരാണ്, ഉറപ്പല്ലേ? അതുകൊണ്ട് തന്നെ ആ യേശു പറയുന്ന രണ്ട് വ്യത്യസ്ത വിധത്തിൽ ഭവനം പണിയാമെന്നുള്ള ധ്യാനഭാഗത്തെ കൂടി ഓരോ ദിവസവും നമ്മളൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. യേശുവാകുന്ന ഉറപ്പുള്ള ശിലമേൽ ഭവനം പണിയാനായിട്ട് പരിശ്രമിക്കണം. വീണ്ടും ഈ ഒരു പുതുവർഷവുമായി ബന്ധപ്പെട്ട് കുറച്ചും കൂടി നമ്മളെ പ്രകാശത്തിലേക്കും ഒരു പ്രത്യാശയുടെ അനുഭവത്തിലേക്കുമൊക്കെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് നമുക്കൊരു തിരുക്കുടുംബത്തെ കൂടി ഒന്ന് ധ്യാനിച്ചാൽ ഈ വിചാരങ്ങൾ അവസാനിപ്പിക്കാം. തിരുക്കുടുംബം നമുക്കറിയാം, യൗസേപ്പ് പിതാവ്, അമ്മ മറിയം, യേശുവ. യൗസേപ്പ് പിതാവിനെ എന്നെടുത്താൽ ഏറ്റവും വലിയ പ്രത്യേകത സുവിശേഷത്തിനകത്ത് അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളതാണ്. എന്നതിൻ്റെ അകത്ത് അദ്ദേഹം മിണ്ടിയിട്ടേ ഇല്ലെന്നോ മൗനിയായിരുന്നെന്നോ ഒന്നുമല്ല കേട്ടോ, മൂകനായിരുന്നൊന്നുമല്ല. സുവിശേഷത്തിനകത്ത് അത്രമാത്രം ദൈവത്തിന് തന്നെ തന്നെ വിധേയപ്പെ വിധേയപ്പെടുത്തി കൊടുത്ത ഒരു മനുഷ്യനാണ്. ഏതൊരു ഭവനത്തിലും അത്തരം പിതാക്കന്മാരുണ്ടാവണം. ദൈവത്തെ അത്രമാത്രം ഉടയവനായിട്ട് സൃഷ്ടാവായിട്ട് തിരിച്ചറിഞ്ഞൊരപ്പൻ രൂപപ്പെടണം. ഒപ്പം അത്രമാത്രം വിശ്വാസത്തിൻ്റെ ഒരു വിധേയത്വം ആ ദൈവത്തോട് പുലർത്തണം. അതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ പുലർത്തുന്നതോടൊപ്പം ഒരു ക്വാളിറ്റി കൂടിയുണ്ട് യോസഫ് പിതാവിന്. എന്ത്? വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു നീതിമാനായ മനുഷ്യനെന്ന. നീതിബോധം എന്നൊക്കെ പറയുന്നത് പഴയ നിയമമൊക്കെ പരിശോധിച്ചാൽ ദൈവത്തിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. അപ്പം ദൈവത്തിൻ്റെ ഒരു ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യനെയാണ് പുതിയ നിയമത്തിൻ്റെ ആരംഭം പരിചയപ്പെടുത്തുന്നത്. ആ പിതാവിനാണ്. പിതാവിൻ്റെ പേരാണ് ജോസഫ്. അപ്പം ജോസഫ് പിതാവിൻ്റെ യോസഫ് പിതാവിൻ്റെ ഒരു വലിയ പ്രത്യേകത അതാണ് നീതിബോധം. നീതിബോധമുള്ള പിതാക്കന്മാർ രൂപപ്പെടട്ടെ. ഇത് കേൾക്കുമ്പം പുരുഷന്മാർക്ക് മാത്രമുള്ള ഒരു സാധ്യതയെന്നോ പുരുഷന്മാർക്ക് മാത്രമുള്ളൊരു ക്ഷണമാണെന്നോ മറ്റാരും കരുതണ്ട. ഭൂമിയിൽ ഏതൊരാൾക്കും ഉള്ള ഒരു വിളിയാണ്, ക്ഷണമാണ്. ഏതൊരാൾക്കുമുള്ള ഉത്തരവാദിത്വം ബാധ്യത എന്ത്? നീതിബോധത്തിൽ ജീവിക്കുക. നീതിബോധത്തെക്കുറിച്ച് മൈക്കിൾ കാരിമറ്റ അച്ഛൻ്റെ ഒരു നല്ല പുസ്തകം ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുണ്ട്, നീതിബോധം, ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ച്, മനുഷ്യരുണ്ടാവേണ്ട നീതിബോധത്തെക്കുറിച്ച്. എന്തൊരു മനോഹരമായ പുസ്തകമാണെന്നറിയാം. അപ്പോൾ കുറച്ചും കൂടി നീതിബോധത്തിൽ ആയിരിക്കാനായിട്ട്, ജീവിപ്പാനായിട്ട്, അത്തരം നീതിബോധത്തിൻ്റെ മാതൃകകൾ കൈമാറാനായിട്ട് എനിക്ക് നിങ്ങൾക്കും ഒരു വിളി കിട്ടിയിട്ടുണ്ട്. ആ വിളിക്ക് വേണ്ടി കിട്ടിയിട്ടുള്ള ദിവസങ്ങളാണ് ഈ ബാക്കി ജീവിതത്തിൻ്റെ നിമിഷങ്ങൾ. അതിനെ ഒന്ന് തിരിച്ചറിയുക. രണ്ടാമത് നമ്മൾ തിരുക്കുടുംബത്തിലേക്ക് വരുമ്പോൾ അമ്മ മറിയമാണ്. അമ്മ മറിയത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ആ മൗനവും ധ്യാനവും ഒന്നും ഓർക്കാതിരിക്കാൻ പറ്റില്ല. എന്തൊരു സമർപ്പണവും വിനയമായിരുന്നു അല്ലേ? ഞാൻ അവിടുത്തെ ദാസ്, അവിടുത്തെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ. അങ്ങനെ ദൈവത്തിന് തൻ്റെ ജീവിതത്തെ തീരെഴുതി കൊടുത്ത ഒരാളാണ്. ദൈവത്തിൻ്റെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ, ഞാൻ അവിടുത്തെ ദാസിയാണ്, അവിടുത്തെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് പരിപൂർണമായി തൻ്റെ ജീവിതത്തെ ദൈവത്തിന് വിട്ടുകൊടുത്ത ഒരാളാണ് അമ്മ മറിയം. ഗെത്സമനത്തോട്ടത്തിലെ യേശു തമ്പുരാൻ്റെ യാതനയും പ്രാർത്ഥനയും ഓർക്കുക.
അല്ലേ? രക്തമായിരുന്നു വിയർപ്പായിട്ട് പുറത്തേക്ക് പൊട്ടിയൊഴുകിയത്. അത്രമാത്രം കഠിന വ്യഥയിലായിരുന്ന, അത്രമാത്രം ഹൃദയം സംഭ്രമമായിരുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഈ കഠിനമായ പാനപാത്രം വഹിപ്പാനും സഹിപ്പാനും പറ്റാതായിരിക്കുന്നു, ഒന്നും മാറ്റിത്തരണം. ഈ പ്രാർത്ഥന പോലും അവസാനിപ്പിച്ചത് പരിശുദ്ധ മറിയത്തിൻ്റെ സമർപ്പണത്തോട് ചേർന്ന, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറണം. അപ്പോൾ മാതാവിൻ്റെ മൗനം ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഹിതം തന്നിൽ നിറവേറാൻ പാകത്തിന് തൻ്റെ ജീവിതത്തെ ദൈവത്തിന് തീരെഴുതി കൊടുത്തു. അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് എൻ്റെ ജീവിതത്തെ കൊണ്ടെത്തിക്കാനായിട്ട് ഒരു ആത്മീയ ശ്രമം ആവശ്യമാണ്. ഒപ്പം ഒരു ധ്യാനം. മൗനവും ധ്യാനവുമാണ് എല്ലാം ഉള്ളിൽ സംഗ്രഹിച്ചു. എല്ലാം ഒന്നും മനസ്സിലായില്ല, എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. പലപ്പോഴും പല കാര്യങ്ങൾ മാതാവിൻ്റെ ജീവിതത്തിൽ സംഭവിക്കും. അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് വിചിന്തനം ചെയ്തുകൊണ്ടിരുന്നു എന്ന് പറയുമ്പോൾ ആ മൗനവും ധ്യാനവും എന്തുമാത്രം ഒരു പരിപൂർണതയാണ് അമ്മ മറിയത്തിന് നൽകിയത്. അതുകൊണ്ട് ഭൂമിയിലെ എല്ലാ സ്ത്രീകൾക്കും മാത്രമല്ല, ഭൂമിയിലെ ഏതൊരാൾക്കും ഈ മൗനവും അതിന് മീതെയുള്ള ധ്യാനവും സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. മൂന്നാമത് യേശുവാണ്. യേശുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവനവൻ്റെ ഉത്തരവാദിത്തങ്ങളെ തിരിച്ചറിഞ്ഞ ഒരാളാണ്. ദൈവം ഏൽപ്പിച്ച ദൗത്യങ്ങളെ തിരിച്ചറിഞ്ഞ ഒരാളാണ്. ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെയും ദൗത്യങ്ങളെയും നിയോഗങ്ങളെയും തിരിച്ചറിഞ്ഞ ഒരാൾക്ക് അത് അതിൽ നിന്ന് നെല്ലിട വ്യതിചലിച്ചു പോകാൻ സാധ്യമല്ല. അപ്പോൾ ഞാൻ ഇടറിപ്പോകുന്നുവെങ്കിൽ, പാളിപ്പോകുന്നുവെങ്കിൽ ലക്ഷ്യബോധത്തെ ഞാൻ ഇതുവരെയും വേണ്ടതുപോലെ ഉൾക്കൊണ്ടിട്ടില്ല. ഞാൻ എവിടെ നിന്ന് വന്നു എന്നും ഞാൻ എവിടേക്ക് പോകുന്നുവെന്നും എനിക്ക് നിശ്ചയമില്ല. ഹാഗാറെ, അബ്രഹാമിൻ്റെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, നീ എവിടേക്ക് പോകുന്നു എന്നുള്ള പഴയ നിയമത്തിലെ ഹാഗാർ മരുഭൂമിയിൽ നേരിട്ട ദൈവത്തിൻ്റെ ശബ്ദമൊന്ന് കേട്ടാൽ മതി. ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ പതിമൂന്ന് പതിനാലിലേക്ക് വരുമ്പോൾ യേശു ഓർമ്മപ്പെടുത്തുന്നു, ഞാൻ എവിടെ നിന്ന് വന്നു എന്നും ഞാൻ എവിടേക്ക് പോകുന്നുവെന്നും എനിക്ക് നല്ല നിശ്ചയമുണ്ട്. ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച്, ദൈവം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ഉറപ്പ് ഞാൻ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പം ഞാൻ ആരാണെന്ന്, എന്നിൽ നിന്ന് എന്താണ് ഈ സമൂഹം പ്രതീക്ഷിക്കുന്നതെന്ന്, ഞാൻ എന്താണ് കൊടുക്കേണ്ടത്, ഒരു ദൈവസ്നേഹത്തെ കൈമാറാനായിട്ട് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നൊരു ഉപകരണം മാത്രമാണ് എന്ന് ഞാൻ എന്നെ തന്നെ ഒന്ന് തിരിച്ചറിഞ്ഞാൽ, ദൈവം എനിക്ക് തന്ന കരുണ അതേപടി പകർന്നു കൊടുപ്പാനായിട്ട് ദൈവം വിളിച്ചിരിക്കുന്നു എൻ്റെ എന്നെ എന്ന് തിരിച്ചറിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ ബാക്കി ദിനങ്ങളെ എന്തുമാത്രം ഭംഗിയുള്ളതാക്കി മാറ്റുവാനായിട്ട് എനിക്ക് സാധിക്കും. അപ്പോൾ എൻ്റെ ജീവനും എൻ്റെ ജീവിതവും എന്ന് പറയുന്നത് ഒറ്റ ശ്വാസം മാത്രമാണ് എന്നുള്ള ഇയ്യോബിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ.
ദൈവമേ നീ എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തണമേ. അത് നമുക്കൊന്ന് ഓർക്കാം. ഒപ്പം ഈ ഒരു ആണ്ടുകൂടി ഈ തോട്ടത്തിൽ, ഈ മുന്തിരിത്തോട്ടത്തിൽ ഈ അത്തിമരം അങ്ങ് നിൽക്കട്ടെ. ഒരു ചാൻസ് കൂടി കൊടുക്കുക. അതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന പുതുവർഷമെങ്കിലോ. അങ്ങനെയാണെങ്കിൽ ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തെ കുറേ കൂടി ആദരവോടും പ്രാർത്ഥനയോടും കൈകാര്യം ചെയ്യാൻ, കുറേ കൂടി ജാഗ്രതയിൽ ജീവിപ്പാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതാണ്. ഏവർക്കും ആ ക്രിസ്തു വെളിച്ചത്തിൽ ഈ പുതുവർഷത്തെ കൈകാര്യം ചെയ്യുവാനായിട്ട് വലിയ കൃപ പരിശുദ്ധാത്മാവ് ദാനമായി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുന്ന വർഷം എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു കാലമായിട്ട് ദൈവത്തെ ഓർക്കുന്ന, ദൈവത്തോടൊപ്പം ആയിരിക്കുന്ന ഒരു ജീവിതകാലം സ്വന്തമാക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.